ലൂയിസ് ബ്രെയിലി അന്ധരെ അക്ഷരലോകത്തിലേക്ക് നയിച്ച ഒരു മനുഷ്യൻ. ലോകത്തിലെ ലക്ഷക്കണക്കിന് അന്ധരെ അക്ഷരലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും അതുവഴി ജീവിതത്തിന് വെളിച്ചം നൽകുവാനും സഹായിച്ച ഒരു മഹത് വ്യക്തിയാണ് ലൂയിസ് ബ്രെയിലി. 3-ാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട ബ്രെയിലിക്ക് എങ്ങനെ ഇത് സാധിച്ചു? ഇതാ അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ കഥയാണ്. ഫ്രാൻസിലെ പാരീസിൽ നിന്നും 40 കിലോമീറ്റർ ദൂരെയുള്ള കൂവ്രേ ഗ്രാമത്തിൽ 1809 ജനുവരി 4-ാം തീയതി സൈമൺ റെനേയുടെയും മോണിക്കയുടെയും മകനായി ലൂയിസ് ബ്രെയിലി ജനിച്ചു. ബ്രെയിലിക്ക് സഹോദരിമാരും ഒരു സഹോദരനും ഉണ്ടായിരുന്നു. 3 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ദിവസം പിതാവിൻ്റെ പണിശാലയിൽ വെച്ച് ഒരു കത്തി കണ്ണിൽ വീഴുകയും അണുബാധയെ തുടർന്ന് 2 കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. 6-ാം വയസ്സിൽ ആംബെ പോളി എന്ന ഒരു പുരോഹിതന്റെ സഹായത്താൽ സ്വന്തം ഗ്രാമത്തിലെ തന്നെ സ്കൂളിൽ പഠിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. വായിച്ചു മനസ്സിലാക്കുവാൻ സാധിച്ചില്ലെങ്കിലും ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായ രീതിയിൽ അവൻ മനഃപ്പാഠമാക്കി. അറിവ് നേടി അന്ധതയെ പരാജയപ്പെടുത്തണമെന്നുള്ളതായിരുന്നു ലൂയിയുടെ സ്വപ്നം. പക്ഷേ അത് എളുപ്പമായിരുന്നില്ല. അക്കാലത്ത് അന്ധർക്ക് വിദ്യാഭ്യാസം നേടാനോ തൊഴിൽ പഠിക്കുവാനോ ഉള്ള അവസരങ്ങൾ കുറവായിരുന്നു. ലൂയിയുടെ പിതാവിൻ്റെയും ഫാദർ ആംബെ പോളിൻ്റെയും മറ്റും സഹായത്താലും ലൂയിയുടെ നിരന്തര പ്രാർത്ഥനയാലും ലോകത്തിലെ ആദ്യത്തെ അന്ധവിദ്യാലയമായ Royal Institute for Blind Children in പാരീസിൽ താമസിച്ച് പഠിക്കുവാൻ 1819 ഫെബ്രുവരി മാസം പ്രവേശനം ലഭിച്ചു. ക്ലാസ്സിൽ അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്നത് കുട്ടികൾ ഏറ്റുപറയുന്ന രീതിയായിരുന്നു അവിടെ. പാരീസിൽ ലൂയിസ് ബ്രെയിലി പഠിച്ചിരുന്ന അന്ധവിദ്യാലയത്തിൻ്റെ സ്ഥാപകനായിരുന്ന വലന്റീൻ ഹൗവി അന്ധർക്കു വേണ്ടി ഒരു അക്ഷരരീതിയും ആ രീതിയിൽ ഏതാനും പുസ്തകങ്ങളും ഉണ്ടാക്കിയെടുത്തു. വിരൽ തൊട്ട് വായിക്കാവുന്ന ഈയത്തിൽ തീർത്ത അക്ഷരങ്ങൾക്ക് മീതെ കട്ടിയുള്ള കടലാസ് അമർത്തിയാണ് ആ പുസ്തകങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഒരു പേജ് ഉണ്ടാക്കാൻ തന്നെ ധാരാളം സമയം വേണ്ടിയിരുന്നു. വർഷങ്ങൾ ചിലവഴിച്ചിട്ടും എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടത്ര പുസ്തകം നിർമ്മിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. തനിക്ക് നേരിട്ട അന്ധതയെപ്പറ്റി ഓർത്ത് ബ്രെയിലിയുടെ ഹൃദയം പലപ്പോഴും വിലപിച്ചിരുന്നു. അങ്ങനെയൊരിക്കൽ ആരാധനയ്ക്കായി താനും പള്ളിയിലേക്ക് പോയി. അന്ധനായ ബ്രെയിലി പുറകിലെ ഒരു കസാരയിൽ സ്ഥാനം പിടിച്ചു. അന്നത്തെ പ്രസംഗ വിഷയം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നതായിരുന്നു. ഈ പ്രസംഗം തുടങ്ങിയപ്പോൾ അനേക ചോദ്യങ്ങൾ തൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. തൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതിൻ്റെ പുറകിലെ നന്മ എന്താണ്? ജീവിക്കുന്ന ദൈവമുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു? ഇല്ല, ഇതൊന്നും എനിക്ക് നന്മയ്ക്കല്ല തിന്മയ്ക്കാണ് എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ വീണ്ടും പ്രസംഗികൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തിൽ കൂടിയും ദൈവത്തിന് നല്ല ചിലത് പ്രവർത്തിക്കുവാനുണ്ട്.
അന്ന് പ്രസംഗം തീരുമ്പോൾ ബ്രെയിലി ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാനായി സ്വയം സമർപ്പിച്ചിറങ്ങി. ലൂയി 18-ാമൻ രാജാവിൻ്റെ പീരങ്കിപ്പടയുടെ ഒരു ക്യാപ്റ്റനായിരുന്ന ചാൾസ് ബാർബിയർ സൈനികർക്കിടയിൽ രഹസ്യമായി സന്ദേശം കൈമാറുന്നതിനു വേണ്ടി ഒരു പുതിയ എഴുത്തുരീതി കണ്ടുപിടിച്ചു. ഈ രീതി അന്ധർക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിലാക്കിയ ശേഷം അദ്ദേഹം ഇതിന് സോനോഗ്രാഫ് എന്ന് പേരിട്ടു. സോനോഗ്രാഫിയിൽ മിടുക്കനായി തീർന്ന ലൂയിസ് ബ്രെയിലി അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി അതിലെ എഴുത്തുരീതിയിൽ ചില്ലറ പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയ ശേഷം സ്കൂൾ ഡയറക്ടറെ കാണിച്ചു. 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു അന്ധവിദ്യാർത്ഥി സോനോഗ്രാഫിയിൽ വരുത്തിയ മാറ്റങ്ങളിൽ ഡയറക്ടർ അത്ഭുതപ്പെട്ടു. സോനോഗ്രാഫി കൂടുതൽ ലളിതമാക്കുക, അതിലെ നിരവധി പോരായ്മകൾ പരിഹരിക്കുക, എളുപ്പത്തിൽ ആശയവിനിമയം നടത്തുക തുടങ്ങിയ ആശയങ്ങളിൽ നിന്നും സംഗീതവും ശാസ്ത്രവും സാഹിത്യവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ലിപി സമ്പ്രദായത്തിന് രൂപം കൊടുക്കുവാൻ ലൂയിസ് തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ മുഴുകി. അതിരാവിലെ എഴുന്നേറ്റും വളരെ വൈകി കിടന്നുറങ്ങിയും ധാരാളം സമയം കടലാസിൽ കുത്തുകളിട്ട് ലൂയിസ് അത് സാധിച്ചെടുത്തു. വെറും 6 കുത്തുകൾ കൊണ്ട് എല്ലാ അക്ഷരങ്ങളും ഉച്ചാരണ ചിഹ്നങ്ങളും ലൂയിസ് നിർമ്മിച്ചു. 6 കുത്തുകൾ ഉപയോഗിച്ച് 63 തരം അക്ഷരങ്ങൾ ലൂയിസ് വികസിപ്പിച്ചെടുത്തു. അന്ധവിദ്യാർത്ഥികളെ സംബന്ധിച്ച് ലൂയിസ് ബ്രെയിലിയുടെ പുതിയ ലിപി തികച്ചും പുതിയൊരു യുഗത്തിൻ്റെ ആരംഭമായിരുന്നു. പാരീസിൽ മാത്രമല്ല, ലോകമെങ്ങും. പഠിക്കുന്ന കാലത്തു തന്നെ പഠിപ്പിക്കുന്നതിലും സാമർഥ്യം കാണിച്ച ലൂയിസ് ബ്രെയിലി 19-ാം വയസ്സിൽ അധ്യാപകനായി. 1830കളുടെ തുടക്കത്തിൽ ലൂയിക്ക് ഇടയ്ക്കിടെ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. കാഴ്ചയില്ലാത്തവരും ഉള്ളവരും തമ്മിൽ ആശയവിനിമയം നടത്തുന്നതിനുമുള്ള മാർഗങ്ങൾ ലൂയിസ് പരീക്ഷിച്ചുകൊണ്ടിരുന്നു. 1839 ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. പൊന്തി നിൽക്കുന്ന കുത്തുകൾ കൊണ്ട് സാധാരണ അക്ഷരങ്ങൾ നിർമ്മിക്കുക. കാഴ്ചയില്ലാത്തവർക്ക് ഇത് തൊട്ട് മനസ്സിലാക്കുകയും കാഴ്ചയുള്ളവർക്ക് അത് വായിക്കുകയും ചെയ്യാം. ഭൂപടങ്ങൾ, സംഗീതം, ഗണിതശാസ്ത്രം തുടങ്ങിയവയെല്ലാം ഈ രീതിയിൽ എഴുതാം. ഈ രീതിയെ ലൂയി റാഫിഗ്രഫി എന്ന് വിളിച്ചു. 1844 ഫെബ്രുവരി 22-ാം തീയതി പാരീസിലെ അന്ധവിദ്യാലയത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് കാണികളിലൊരാളായി ലൂയിസ് ബ്രെയിലിയുമുണ്ടായിരുന്നു. വേദിയിലിരുന്ന ജോസഫ് ഗാഡറ്റിൻ്റെ പ്രസംഗ സമയത്ത് അദ്ദേഹം ബ്രെയിലി ലിപി അവതരിപ്പിക്കുകയും സോനോഗ്രാഫിയുടെ പോരായ്മകളെക്കുറിച്ചും ബ്രെയിലി ലിപിയുടെ ഗുണങ്ങളെപ്പറ്റിയും ഏറെ നേരം സംസാരിച്ചു. കാണികളുടെ ഇടയിലിരുന്ന ലൂയിസ് ബ്രെയിലിയെ അദ്ദേഹം സദസ്സിന് പരിചയപ്പെടുത്തി. കാണികൾ ലൂയിയെ അഭിനന്ദിച്ചുകൊണ്ട് കൈയടിച്ചു. അത് കേട്ട ലൂയിയുടെ മുഖത്ത് സന്തോഷം പരന്നു. വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രയത്നം അംഗീകരിച്ചതിൽ സന്തോഷിച്ചു. ഇതിനുശേഷം ബ്രെയിലി ലിപി വളരെ വേഗത്തിൽ പ്രചാരം നേടി. 1852 ജനുവരി 6-ന് തൻ്റെ 43-ാം ജന്മദിനം കഴിഞ്ഞ് മൂന്നാം ദിവസം ലൂയി ബ്രെയിലി അന്തരിച്ചു.
1854-ൽ ഈ ലിപി അന്ധരുടെ ഔദ്യോഗിക ലിപി സമ്പ്രദായമായി ഫ്രാൻസ് അംഗീകരിച്ചു. 1848-ൽ പാരീസിൽ വെച്ച് നടന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ ബ്രെയിലി ലിപി യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അംഗീകരിച്ചു. 1917-ൽ അമേരിക്കയും ഈ ലിപി സമ്പ്രദായം അംഗീകരിച്ചു. ബ്രെയിലി ലിപിയുടെ പരിഷ്കൃത രൂപമാണ് ഇന്ന് ലോകത്തിൽ ലക്ഷക്കണക്കിന് അന്ധർക്ക് വെളിച്ചമായി തീരുന്നത്. 100% ആത്മാർത്ഥതയും കഠിനാധ്വാനവും ചേർന്നുള്ള ഒരാളുടെ പ്രവർത്തനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഫലമണിയും എന്ന സത്യം ബ്രെയിലിയുടെ ജീവിത കഥയിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ കഴിയും. മുമ്പ് ബ്രെയിലി കേട്ട പ്രാസംഗികന്റെ ശബ്ദം ഇതായിരുന്നു. റോമർ 8-ാം അധ്യായം 28-ാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ബ്രെയിലിയുടെ ജീവിതത്തിലും ഈ അന്ധത തനിക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിച്ചു.